Hi, good evening. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പാറമേക്കാവിൻ്റെ ചമയ പ്രദർശനമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തത്സമയം നടന്നുകൊണ്ടിരിക്കുന്ന ആ ചമയ പ്രദർശനത്തിലേക്ക് ഞാൻ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുകയാണ്. പാറമേക്കാവ് അമ്പലത്തിൻ്റെ പോലെ തന്നെ ഒരു മാതൃക അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് കാണാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ആ വഴി ഹോളിലേക്ക് നമ്മൾ കടക്കുമ്പോൾ തന്നെ വളരെ വർണ്ണ വിസ്മയങ്ങൾ തീർക്കുന്ന, അതായത് തിരുവമ്പാടിയുടെയും പാറമേക്കാവിൻ്റെയും ചമയ പ്രദർശനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ല കുടകൾ, ഹോളിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ സിയൊക്കെ സെറ്റ് ചെയ്തിട്ട് വളരെ നമുക്ക്, ഞാൻ വളരെ വയർത്ത് കുളിച്ച് വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് അങ്ങോട്ട് വന്നത്. എന്നാലും നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോഴുള്ളൂ കുറച്ച് നേരം എന്തായാലും നിൽക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അധികം നേരം ആളുകൾ അങ്ങനെ നിർത്തണമൊന്നുമില്ല. ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് മനോഹരമായിട്ടുള്ള കുടകളാണ്. ഇത് നാളെ പൂരത്തിന് കുടമാറ്റം, വാശിയേറിയ കുടമാറ്റം, വാശിയേറിയ വെടിക്കെട്ട് എന്നൊക്കെ പറയുന്ന പോലെ വാശിയേറിയ ആ കുടമാറ്റം നടക്കുന്ന സമയത്ത് നാം കാണാൻ പോകുന്ന കുടകളുണ്ട്. അതുപോലെ തന്നെ സസ്പെൻസായിട്ട് മാറ്റി വെച്ചിട്ടുള്ള ഒരുപാട് കുടകൾ വേറെയുമുണ്ട്. അത് ആ സമയത്ത് മാത്രം, അതായത് പൂരത്തിൻ്റെ നടത്തിപ്പുകാർക്കോ അല്ലെങ്കിൽ അതിൻ്റെ മെയിൻ ചിലപ്പോൾ പ്രസിഡന്റ് സെക്രട്ടറിക്ക് വരെ അറിയാത്ത കുടകൾ വരെ കൂട്ടത്തിലുണ്ടാവുമെന്നാണ് അവർ പറയാൻ സാ നമുക്കറിയാൻ സാധിച്ചത്. അതേപോലെ തന്നെ സമയത്തിന് ആനയെ അണിയിച്ചൊരുക്കുന്ന ആനയുടെ വെഞ്ചാമരം, അതുപോലെ തന്നെ അവരുടെ നെറ്റിപ്പട്ടം തുടങ്ങിയ ഒരുപാട് സംഭവങ്ങൾ ചമയത്തിനായിട്ട് നമ്മൾ പൂരത്തിനെ സ്നേഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ പൂരത്തെ അറിയുന്നവർക്ക് അത് കൂടുതലായിട്ട് അറിയുന്നതിന് വേണ്ടിയും അത് അതിനോടടുത്ത് കണ്ട് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയും വളരെ മനോഹരമായി പാറമേക്കാവ് അത് സജ്ജീ സജ്ജീകരിച്ചിരിക്കുന്നത് കണ്ടു. ഇന്നത്തോടുകൂടി പൂരം ചമയ പ്രദർശനം അവസാനിക്കുകയാണ്. ഇന്ന് അഭൂതപൂർവമായിട്ടുള്ള ഒരു തിരക്ക് അവിടെ അനുഭവപ്പെട്ടത് പെടുന്നുണ്ട്.
പലപ്പോഴും ഇതിൻ്റെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കിത് ഫോട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിൽ വെച്ചിട്ടുള്ളതാണോ എന്ന് പോലും സംശയിക്കുമാറാണ് അത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. കാരണം ഇത്രയും മനോഹരമായിട്ട് ഒരുപാട് സസ്പെൻസുകളുണ്ടാവും എന്ന് പറഞ്ഞ പോലെ തന്നെ അത്രയും മനോഹരമായി സെറ്റ് ചെയ്തിരിക്കുന്നൊരു കാഴ്ചയാണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. വൈവിധ്യ വൈവിധ്യങ്ങളാർന്ന ഒരുപാട് കുടകൾ, പലതരത്തിലുള്ള മുത്തു മുത്തുകളും ഡെക്കറേഷൻ പലതരത്തിലുള്ള കളറുകളൊക്കെ സെറ്റ് ചെയ്ത് കൊണ്ടിരുന്ന ഒരു ഇത് ആനയുടെ അടയാഭരണങ്ങളാണ്. മണികളും അത് പുതിയ രീതിയിൽ ഓരോ വർഷവും അത് പ്രത്യേകം കളറ് കയറ്റിയും അതുപോലെ തന്നെ അതിൻ്റെ അറ്റകുറ്റകൾ പണി പണികൾ നടത്തിയും വീണ്ടും പുതിയ രീതിയിലായിട്ട് കൊണ്ടുവരാൻ പരമാവധി ശ്രമിക്കാറുണ്ട്. ബാക്കിയുള്ള നിങ്ങൾ നേരിൽ കാണുക. Okay, thank you.